ഓം നമോ ഭഗവതേ വാസുദേവായ. നാഗശയനനായ വൈകുണ്ഠനാഥന്റെ സാക്ഷാൽ ചിറക്കലപ്പന്റെ തിരുസന്നിധിയിലെ നാഗപൂജ. നമ്മുടെ ഈ നാടിന്റെ, ഈ നാഗദേശത്തിന്റെ മുഴുവൻ ജീവനാംശപാലകനായ ഇന്ദിരാൻ ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുസന്നിധിയിലെ അതിപ്രാധാന്യമേറിയ നാഗപൂജ, ആയില്യം പൂജ നവംബർ പന്ത്രണ്ട് ബുധനാഴ്ച രാവിലെ പത്തിന് തിട്ടപ്പള്ളിമന ശ്രീനാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. തീർച്ചയായും എല്ലാ ഭക്തജനങ്ങളും നാഗപ്രീതിക്കായി ക്ഷേത്രത്തിലെത്തി അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ ക്ഷേത്രോപദേശക സമിതിക്ക് വേണ്ടി താൽപ്പര്യപ്പെടുന്നു. നാഗദേവതാ പ്രീതിക്ക് വേണ്ടിയിട്ടുള്ള നൂറും പാലും ഉൾപ്പെടെയുള്ള സർപ്പപൂജ നടത്തുവാൻ ആഗ്രഹിക്കുന്നവരെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ബൈ മൂഴിക്കരോട്.